IPL 18-ാം സീസണിൽ ആദ്യ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ് Rajasthan Royals. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ 6 റൺസിനാണ് രാജസ്ഥാൻ ജയിച്ചു കയറിയത്. Sanju Samson ന്റെ പരിക്ക് പൂർണ്ണമായും ഭേദമാകാത്ത കാരണം താൽക്കാലിക ക്യാപ്റ്റൻ Riyan Parag ആണ് ടീമിനെ നയിക്കുന്നത്. ഇപ്പോഴിതാ ജയിച്ച മത്സരത്തിന് ശേഷമുണ്ടായ ഒരു സംഭവത്തിന്റെ പേരിൽ വിവാദത്തിലായിരിക്കുകയാണ് Riyan Parag. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു കളി ജയിച്ചപ്പോഴേക്കും താരത്തിന് ഇത്ര ജാടയോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മത്സരശേഷം ഗ്രൗണ്ട് സ്റ്റാഫുമൊത്ത് Riyan Parag സെൽഫി എടുത്തിരുന്നു. ചിത്രം പകർത്തിയ ശേഷം സ്റ്റാഫിന് ഫോൺ എറിഞ്ഞുകൊടുത്ത പരാഗിന്റെ പ്രവൃത്തിയാണ് വിമർശനത്തിന് കാരണം. താരത്തിന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തിയിലായിരുന്നു മത്സരം. അതിനാൽ തന്നെ കളിക്ക് ശേഷം ലോക്കൽ ബോയ് പരാഗിനൊപ്പം സെൽഫി എടുക്കാൻ നിരവധി പേരെത്തി. ഇതിനിടെയാണ് ഒരു സംഘം ഗ്രൗണ്ട് സ്റ്റാഫുകൾ എത്തിയത്. ഇവർക്കൊപ്പം സെൽഫി എടുത്ത ശേഷം പരാഗ് ചിത്രമെടുത്ത ഫോൺ ഇവർക്ക് നേർക്ക് എറിഞ്ഞുകൊടുക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ പരാഗിന്റെ ഈ നീക്കത്തിനൊടുവിൽ സ്റ്റാഫിൽ ഒരാൾ ഫോൺ നിലത്തു വീഴാതെ കയ്യിലൊതുക്കി. Riyan Parag ഇന്റെ ഈ അനാവശ്യ ആറ്റിറ്റ്യൂഡാണ് ആരാധകർക്ക് ദഹിക്കാതിരുന്നത്. ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കടുത്ത വിമർശനമാണ് താരത്തിനെതിരെ ഉയർന്നത്.